പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഈ ചെടികൾ വല്ലാതെ ഈ റോസ് ഇങ്ങനെ നീണ്ടു പോയിട്ട് ഇത് ഒന്നും പൂവിടണില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് കട്ട് ചെയ്തില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ട് ഇങ്ങനെ പോവാകും. അപ്പോൾ നമ്മൾ ഈ കത്രികൻ്റെ മൂർച്ചം പോയിട്ടുണ്ട്. അപ്പോൾ ഉള്ള ഇതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടൊക്കെ കട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. നല്ല പിന്നെ കനമുള്ളതൊക്കെ മുറിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇനി വേണമെങ്കിൽ നടാം കേട്ടോ. പിന്നെ ഇവിടെ വേറെ ചെടിയുണ്ട് കട്ട് ചെയ്യാൻ. ഒരുപാട് ചെടികൾ കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്യണതിനനുസരിച്ച് നമ്മൾ പിന്നെ ഇത് നമ്മളത് നടണുണ്ട് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇത് ചിലപ്പോൾ ഈ ചെടി കണ്ട് നശിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആ ഒരു ചെടി നമുക്ക് കിട്ടൂല കേട്ടോ. അപ്പോൾ നമ്മളിത് പിന്നെ കട്ട് ചെയ്യണതിനനുസരിച്ച് നമ്മൾ ഇത് പിന്നെ വേറെ പിന്നെ കമ്പ് നടണുമുണ്ട്. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയാണ്. ഇത് കുറേ ഇങ്ങനെ പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പിന്നെ അതിൻ്റെ ആ ഒരു പിന്നെ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. നമുക്കിങ്ങനെ പരന്നിങ്ങനെ നല്ല ബുഷായിട്ടിങ്ങനെ വളരണുണ്ട്. എന്നതിൽ കത്രിക ഒന്ന് മൂർച്ചം കൂട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാലും മൂർച്ചമില്ലാത്തത് പിന്നെ വലിയ കമ്പ് മുറിയാൻ വലിയൊരു പ്രശ്നമില്ല. ചെറിയ കമ്പുകളാണ് മുറിയാത്തത്. കണ്ടില്ലേ, നമ്മളതിൻ്റെ ആ ഒരു ഇതിനനുസരിച്ച് നമ്മൾ പിടിക്കണം കേട്ടോ. എന്നെങ്കിൽ തന്നെ ഇത് മുറിയുള്ളൂ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ പിന്നെ ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ ഇത് ഒരാഴ്ച കൊണ്ട് ഇത് ഫുള്ളായിട്ട് പൂവിടും കേട്ടോ. ഈ റോസിൻ്റെ ഇത് ചിലപ്പോൾ മുറിയാൻ പാടാണ്. റോസ് ഇതൊക്കെ ഇത് കണ്ടില്ലേ, ഇവിടൊക്കെ ഇതിൻ്റെ ഒക്കെ ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കാലാവധി തീരുന്നതിനനുസരിച്ച് നമ്മളിതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാലേ ഈ റോസ് നല്ല പൂവുണ്ടാവുള്ളൂ കേട്ടോ. റോസിൻ്റെ ഈ പൂവ് തീർന്നതൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് വെട്ടിട്ടോ, ഒക്കെ വെട്ടിയിട്ടുണ്ട്. ഇവിടെ ഇതൊരു തലക്കുന്ന് ഇതൊക്കെ ഫുള്ളായിട്ട് നമ്മൾ വെട്ടിട്ടോ. നമ്മൾ നല്ല കറക്റ്റാക്കിയിട്ട് വെട്ടി ലെവലാക്കി എടുക്കണം. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വലിയ പിന്നെ കൊമ്പായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കൊമ്പൊക്കെ നമ്മൾ വെട്ടി കണ്ടില്ലേ, വലിയ കൊമ്പുകളാണ്. ഒരു തലക്കുന്ന് നമ്മളിങ്ങനത്തെ ഈ പിന്നെ വലിയ ചെടികളൊക്കെ നമ്മൾ പിന്നെ ഇതാ വെട്ടണം. കത്രികയൊക്കെ എപ്പോഴും നല്ല മൂർച്ചയുള്ളതാണ് കേട്ടോ. ഈ കത്രികയൊക്കെ ഒരു പ്രശ്നം, അതിൻ്റെ ആ സൈഡിൽ കൈ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളെ തൊലി കൊണ്ട് ഇളകി അതിൻ്റെ ഒപ്പം പോകും കേട്ടോ. അത്രക്ക് ഇതാണ് ഇതിൻ്റെ ഈ സൈഡ് ഭാഗം തട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ കത്രിക എപ്പോഴും മൂർച്ചയുള്ള കത്രിക എടുക്കാൻ ശ്രമിക്കുക. ശ്രമിച്ചുകൊണ്ട് കാര്യമില്ല, വാങ്ങാനാണ് നല്ലത്. ഒക്കെ കണ്ടില്ലേ, അപ്പോൾ ഇത് നല്ല വൃത്തിയായി കേട്ടോ. ഇനി ഇതൊക്കെ ഒരാഴ്ച കൊണ്ട് പിന്നെ ഈ ഇല വരും കേട്ടോ. ഒരാഴ്ച കൊണ്ട് നല്ല ഭംഗിയുള്ള ഇലകളൊക്കെ വന്ന് നല്ല ഉഷാറാവും. അതുപോലെ തന്നെ ഇതും വെട്ടണം കേട്ടോ. ഇതൊക്കെ നമ്മൾ ഒരു തലക്കുന്ന് വെട്ടി കൊടുക്കണം. ഇത് വെട്ടുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് പിന്നെ വേരുപിടിക്കണം. ഇതൊരു 3 ദിവസം കൊണ്ട് വേരുപിടിക്കും ഈ ചെടി കേട്ടോ. ഇതൊക്കെ നമ്മൾ വെറുതെ ഒന്ന് മണ്ണിൽ കുത്തി കൊടുത്താൽ മതി. ഒരു വളം ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇത് നല്ല ഭംഗിയിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ചെറിയ കവറിൽ ഇങ്ങനെ പിന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ഇതൊക്കെ എല്ലാം ഫുള്ള് ഇത് നമ്മളൊക്കെ വെട്ടാൻ വൈകി കേട്ടോ. നല്ല പിന്നെ നല്ല ഷാർപ്പുള്ള കത്രികയാണെങ്കിൽ ഇത് വെട്ടാനൊരു നമുക്ക് തന്നെ ഒരു സുഖമാണ് കേട്ടോ. പിന്നെ വെട്ടുമ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെ നട്ട് നനച്ച് ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ അതിനുള്ളൊരു ഇതുണ്ടാവും. എന്നാലും നമ്മൾ ഒരു ഇതും നോക്കണ്ട, ദാക്ഷിണ്യം നോക്കണ്ട, നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഇത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ഉഷാറായിട്ട് ഇനി ഞാൻ നാളെ രാവിലെ ഇത് നമ്മൾ പിന്നെ ഒന്ന് വളം ചെയ്ത് കൊടുക്കും കേട്ടോ. നല്ലൊരു വളം കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കിത് നല്ല വൃത്തിയായിട്ട് നല്ല വളർച്ച ഉണ്ടാവും. കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പം നമ്മളതിന്ന് വെട്ടി ഒഴിവാക്കിയതാണ്. ഈ പൂവ് കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ നമ്മൾ വെട്ടി കളയേണ്ടതുണ്ട് കേട്ടോ. നമ്മൾ അത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പിന്നെ പൂവുണ്ടാകാൻ ഒരുപാട് ദിവസങ്ങൾ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ വെട്ടി കളയണം. പൂവുള്ള പിന്നെ പൂ തീർന്ന ആ ശിഖരങ്ങളുണ്ടല്ലോ, അത് ഫുള്ളായിട്ട് നമ്മൾ വെട്ടണം, ഒന്നുപോലും നിർത്താൻ പാടില്ല. നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. നമ്മൾ ഇത്രയും നട്ട് നനച്ചുണ്ടാക്കിയത് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ബുദ്ധിമുട്ടാണ്, ഒരു പ്രയാസം തോന്നും. പക്ഷെ നമ്മളത് ഒരു പ്രയാസം തോന്നണ്ട, നമ്മൾ നല്ല പിന്നെ ഇത് താത്തി വെട്ടുക. പിന്നെ നല്ല കറക്റ്റാക്കിയിട്ട് ഇതിൻ്റെ പിന്നെ ചെറിയ ശിഖരങ്ങൾ ഫുള്ള് കണ്ട് വെട്ടി കൊടുക്കുക. ഇത് ഇനി പൂർവാധികം ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഒരു ഇതും കരുതണ്ട. നമ്മൾ ഈ ചെടികളൊക്കെ നമ്മൾ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ഈ തെച്ചിൻ്റെ ഈ തീർന്ന് പോയത് ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മളിതൊന്ന് ഇങ്ങോട്ട് ഇളക്കി കളയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നല്ല ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. ഒന്ന് നല്ല ഒന്ന് ഇളക്കണം കേട്ടോ. ഇളക്കുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഈ പിന്നെ ഇതൊക്കെ കാണാൻ സാധിക്കുള്ളൂ. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ കത്രികയായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് നിൽക്കണം. പഴയത് മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ആ പുതിയ പിന്നെ അത് കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോൾ തീർന്നതാണിത്. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്യണം. ഇങ്ങനെ ഫുള്ള് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇവിടെ ഇതൊക്കെ പഴയതാണ് കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്താലുള്ളൊരു മെച്ചം എന്താ വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് പൂവാകും കേട്ടോ. ഇതിപ്പോൾ ഇനി ഒരാഴ്ച കൊണ്ടിത് പിന്നെ വീണ്ടും പൂവ് വരും. അത് ആദ്യം പൂവ് കഴിഞ്ഞതാണിപ്പോൾ പിന്നെ ഈ ഇത് കാണുന്നത് കേട്ടോ. അതൊക്കെ ഈ കറുപ്പ് കണ്ടില്ലേ, ഈ നമ്മൾ കുലുക്കിയപ്പോൾ അതിൻ്റെ ആ ഇതൊക്കെ പിന്നെ തലൊക്കെ അങ്ങോട്ട് പോയി ചാടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നിറയെ ഇവിടെ പൂക്കളിങ്ങനെ ചാടിയിട്ടുണ്ടല്ലോ. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് കട്ട് ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പിന്നെ അതിന് വേറൊരു ശിഖരം ഉണ്ടായി ഇതിനെ അവോയ്ഡ് ചെയ്തിട്ട് മറ്റത് ഉണ്ടാവുകയാണ് ഉണ്ടാവുക ചെയ്യുക. അപ്പോൾ അതിന് സമയം പിടിക്കും. എങ്ങനെ ആയാലും ഒരു 10 15 ഒരു മാസമൊക്കെ പിടിക്കും കേട്ടോ നമ്മളത് പിന്നെ കട്ട് ചെയ്യാൻ വൈകിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഫുള്ളിപ്പോൾ കണ്ടില്ല, നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടാൽ മനസ്സിലാവും. ഈ പൂ കഴിഞ്ഞത് ഇങ്ങനെ അതേമാതിരി കറുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണത്. അപ്പോൾ ഇത് നമ്മൾ പിന്നെ കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഈ ഒരു പൂവിൻ്റെ ഒരു കഷ്ണം കണ്ടില്ലേ, അങ്ങനെ ഒരു കറുത്തൊരു ഇതായിട്ടൊരു അഭംഗിയായിട്ട് ഇങ്ങനെ ചെടിക്ക് നിൽക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഫുള്ള് കട്ട് ചെയ്ത് കൊടുക്കണം. ഈ കട്ട് ചെയ്തില്ലാന്നുണ്ടെങ്കിലുള്ള പ്രശ്നം എന്താണ്, ഇങ്ങനെ വീണ്ടും നമുക്ക് പൂവ് കിട്ടാൻ കുറച്ച് ദിവസങ്ങൾ പിടിക്കും. കണ്ടില്ലേ, ഇവിടെ ആദ്യം നമ്മൾ പൂവുള്ളതൊക്കെ നമ്മൾ വെട്ടി കൊടുത്തോണ്ടാണ് ഇവിടെ ഈ മൊട്ടുകൾ ഉണ്ടാവുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനത്തെ ഈ മൊട്ടുകളൊന്നും വരില്ല. കണ്ടില്ലേ, പുതിയ മൊട്ടുകൾ വരികയാണത്. ഇതൊക്കെ പുതുതായിട്ട് വരികയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ലാസ്റ്റാണ് പൂവ് കഴിഞ്ഞത്. അപ്പോൾ ഈ തീരുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇപ്പോൾ മൊട്ടുകളുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക തെച്ചുണ്ടെങ്കിൽ.
പിന്നെ ഇത് നമ്മൾ കട്ട് ചെയ്യരുത് കേട്ടോ യൂഫോർബിയ. ഇതങ്ങനെ പന്തലിച്ച് അതിൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ വിടുക. കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ അങ്ങോട്ട് ഉണങ്ങിയിട്ട് പിന്നെ ആ ഒരു കൊമ്പ് തന്നെ നശിച്ചു പോകും, ചെടി തന്നെ പറ്റ നശിച്ചു പോകാൻ കാരണമാവും. അപ്പം നമ്മൾ ഈ ഒരു ചെടി ഏകദേശം വളർച്ച എത്തിയെന്നുണ്ട് അതിന്മേൽ ഫുള്ള് ഈ തലപ്പുകളൊക്കെ കട്ട് ചെയ്തിട്ട് ആ ഒരു ചെടി പോയാലും വേണ്ടിയില്ല എന്ന് കരുതി ഈ ഇതിൻ്റെ ഈ മോൾ ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്മേൽ തന്നെ നമുക്കൊരു നൂറുകണക്കിന് ചെടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഇത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ചെടി പോകുമെന്ന് വിചാരിച്ചിട്ട് തന്നെ കട്ട് ചെയ്യണം. എന്നിട്ട് എന്നെങ്കിലേ നമുക്ക് അതിന്മേൽ പുതിയ ചെടികൾ പിന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു തയ്യാറെടുപ്പോട് കൂടിയിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്മേൽ തന്നെ ഉണ്ടാവുമെന്ന് കരുതിയിട്ട് നമ്മൾ ഒരിക്കലും ഈ ചെടികൾ കട്ട് ചെയ്യരുത്. ഇത് പിന്നെ നമുക്ക് നല്ല പിന്നെ ഒരേ കളറാണ് കേട്ടോ, ഇത് ഒരേ ലെവലിലാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, നമുക്ക് ഇവിടെ പിന്നെ ഒരുപാടുണ്ട്. ഈ ഒരു ലൈന് ഫുള്ള് അതാണ് കേട്ടോ. നമ്മളിങ്ങനെ ഒരു ലൈനാണ്ട് വെച്ചാണ് ഇത് ഒരേ ലെവൽക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയാണിത് കാണാൻ കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ ഈ സ്പൈഡർ പ്ലാന്റൊക്കെ പിന്നെ തൈകൾ, ഇത് ഫുള്ള് തൈയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമുക്ക് തന്നെ ഒരു അത്ഭുതം തോന്നും. ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെറിയ പീസുകളാക്കിയിട്ട് ഓരോ തൈകൾ, ഇതിന് നൂറുകണക്കിന് തൈ ഉണ്ടാവും കേട്ടോ. ഇത് ഇതിൻ്റെ സ്പൈഡർ പ്ലാന്റിന് ഒരു പുഴുക്കേട് വന്നതാണിത്. എന്നാലും അതിൻ്റെ തൈകളല്ലാണ്ട് തൈനും കേടില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് ഈ ഒരു ചെടി, ഇത് രണ്ടും കണ്ടില്ലേ, ഇതിന് ഈ ഉണങ്ങിയ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കളയാം, എന്നാലല്ലേ ഒരു ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു ഉണങ്ങിയൊരു ഇതായിട്ടിങ്ങനെ നിൽക്കും. നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ അതിൻ്റെ ഒക്കെ ഒന്ന് പരിസരമൊക്കെ ഒന്ന് ലെവലാക്കിയിട്ട് നമ്മൾ അത് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇത് ഞാൻ അപ്പുറത്ത് വെച്ചിരുന്നതാണ് കേട്ടോ, ഒരു ബോൺസായി ആക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു ചെടിയാണിത്. ഇതൊരു ചെറിയൊരു പിന്നെ ബോൺസായി ആക്കുമ്പോൾ നമ്മൾ മണ്ണ് കൂടുതൽ പാടില്ല, വളം പാടില്ല. അങ്ങനെ ഒരു ആ ചെടിയെ നരകിച്ച് നമ്മൾ വലുതാക്കി എടുക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു പ്രശ്ന കാര്യമാണെങ്കിലും നമുക്കിപ്പോൾ ബോൺസായി ഉണ്ടാക്കാൻ ഇത് കണ്ടില്ലേ, ഈ പിന്നെ അഡീനിയം ഒരു ബോൺസായി രൂപത്തിലാണ് കേട്ടോ. ഇത് നമ്മൾ ബോൺസായി ആക്കിയെടുക്കണമല്ലോ, ഇതിൻ്റെ വളർച്ച തന്നെ അങ്ങനെ അങ്ങനെ കുത്തി കെട്ടിപ്പണഞ്ഞ് അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് നമ്മൾ വർഷത്തിൽ ഓരോ പ്രാവശ്യം ഒന്നിങ്ങനെ മണ്ണ് പിന്നെ ഇളക്കി മാറ്റിയിട്ട് ഒരു 1.5 ഇഞ്ച് പൊന്തിച്ച് കൊടുക്കുക. അപ്പോൾ അത് പൊന്തിച്ച് കൊടുക്കുമ്പോഴാണ് ഇതിങ്ങനെ പല രൂപത്തിലാണ്. ഇതിപ്പോൾ നമുക്ക് ഈ കളറ് കണ്ടാൽ മനസ്സിലാവും. ഇവിടെ ഇത് ഈ പ്രാവശ്യം ഇവിടുന്ന് ഇത്ര നമ്മൾ പൊന്തിച്ച് വെച്ചാണ് കേട്ടോ. എല്ലാ ചെടികളും നമ്മൾ ബോൺസായി അതിൻ്റെ രൂപത്തിലാകാൻ ഈ അഡീനിയം ഇതിങ്ങനെ തന്നെയാണ് വളരുള്ളൂ, അല്ലാതെ വലിയൊരു മരമായിട്ട് അഡീനിയം വളരില്ല. ഇതിൻ്റെ പിന്നെ കമ്പൊക്കെ പിന്നെ നമ്മൾ പിന്നെ നട്ടാലും ഉണ്ടാവും കേട്ടോ. കമ്പ് നട്ടാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതൊരു ചെടി ഇങ്ങനെ ഒരു മരത്തിൻ്റെ മാതിരി ഉണ്ടാവും. ഇതുപോലെ നമുക്ക് ഈ അടിഭാഗം ഇങ്ങനത്തെ ബോളായിട്ടൊന്ന് ഷേപ്പായിട്ട് അത് കിട്ടില്ല. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു അടീനെ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തുണ്ടാക്കിയതാണിത്. ഇതിൻ്റെ ഈ തണ്ടുകളൊക്കെ നമ്മൾ കട്ട് ചെയ്താണ് കേട്ടോ. തണ്ട് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പിന്നെ മണ്ണും മാറ്റി കൊടുക്കുക. മണ്ണ് മാറ്റി കൊടുത്ത് നമ്മളിത് നല്ല ഉഷാറായിട്ട് എല്ലാ കമ്പും പിന്നെ കട്ട് ചെയ്ത് നമ്മൾ ഫംഗിസൈഡ് എന്തെങ്കിലും ഈ കുമിൾനാശിനി എന്തെങ്കിലും തേച്ച് കൊടുക്കണം. അല്ലെങ്കിൽ പറ്റാ മരം തന്നെയാണ് നശിച്ച് പോകും കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഒരു ഇത് നമ്മളിപ്പോൾ ഇനി നല്ല വെയിലാവുമ്പോൾ മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇത് ഇവിടുന്നാണ്ട് നശിച്ച് ചീഞ്ഞ് പോകും. അപ്പോൾ നമ്മൾ ഇപ്പോൾ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ വളർത്തിയെടുക്കുക. അപ്പോൾ ഇതൊക്കെ ചുറ്റിയിട്ട് ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് വളർത്തിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഭംഗിക്ക് വേണമെങ്കിൽ നിർത്താം. പക്ഷെ ഇത് കട്ട് ചെയ്തിട്ടില്ല, ഞാൻ ഒന്നിനും കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ അഡീനിയം വളർത്തുക പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടാണ്. അതതിൻ്റെ പിന്നെ നന ഏറാനും പാടില്ല, അല്ലാതെ നന വേണ്ടാത്തൊരു ചെടിയാണ്. നമ്മൾ എന്നും ഡെയിലി നനയ്ക്കുകയാണെങ്കിൽ അതുകൊണ്ട് ചീഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ ഈ ചെടിയുള്ളവർ ആദ്യം തന്നെ ശ്രദ്ധിക്കുക. ഇത് വളരെ എക്സ്പെൻസീവ് ഉള്ളൊരു ചെടിയാണ് കേട്ടോ. ഇതിങ്ങനെ ഇത്രയൊക്കെ വലിപ്പമുള്ള ഒരു ചെടിയാണെങ്കിൽ നമുക്ക് ഒരു 8000-ത്തിൻ്റെ ഒക്കെ മുകൾക്ക് വില ഉണ്ടാവും ഈ ചെടി കേട്ടോ. അപ്പോൾ നിങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടീൻ്റെ വില നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഈ ഒരു ചെടിക്കൊക്കെ ഏകദേശം ഒരു 10 റുപ്യേൻ്റെ മേലേക്ക് നോക്കിയാൽ മതി കേട്ടോ. നിങ്ങൾ വിപണിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു 10,000 രൂപേൻ്റെ മേലെ എങ്ങനെ ആയാലും ഈ ഒരു ചെടിക്കുണ്ടാവും. ഇത് ഒരുപാട് വർഷത്തെ പ്രയത്നം കൊണ്ടാണ് ഇത് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. നമ്മളിതിങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരുപാട് ദിവസത്തെ പ്രയത്നമുണ്ട്. ഒരു 9 വർഷം, 8-9 വർഷത്തിൽ കൂടുതലായിട്ടത്. അതുപോലെ തന്നെ അവിടെ ഉള്ളത് ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത്രയും കെയർ ചെയ്ത് വർഷം വർഷം അത് മണ്ണ് മാറ്റി പിന്നെ അതിനുള്ള ഫംഗിസൈഡ് അങ്ങനത്തെ ഇതൊക്കെ കൊടുത്ത് വെള്ളം പിന്നെ ഒക്കെ കറക്റ്റാക്കി കൊടുത്തെങ്കിലേ ഇതിങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇത് 2 വർഷം കൊണ്ടാണ് ചീഞ്ഞ് പോകും കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, ഈ വേര് നമ്മൾ കട്ട് ചെയ്യാതെ ഇതിങ്ങനെ ഇവിടെ നിർത്തിയിട്ടുള്ളതാണ്. ഇനി കുറച്ചൊരു 2-3 വർഷം കൊണ്ട് ഇത്ര വണ്ണാവും ഇത്. അപ്പോൾ ഇത് ഇവിടെ നമ്മളൊരു ആലിൻ്റെ ഒരു പേടൊക്കെ ഇറങ്ങി ഒരു ഭീമാകാരമായൊരു പിന്നെ മരത്തിന് ഇതായിട്ട് നമുക്ക് തോന്നിക്കൂട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇവിടെ അങ്ങനെ ഒക്കെ ഇത് നമുക്ക് വലിയൊരു മരത്തിൻ്റെ കാര്യം ഇങ്ങനെ തോന്നും.
അപ്പോൾ നമ്മൾ ഈ ബോൺസായി ഉണ്ടാക്കുമ്പോൾ ഇത് ബോൺസായി അല്ലെങ്കിൽ ഇത് ഈ രൂപത്തിൽ തന്നെയാണ് വളരുക. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, എപ്പോഴും ഇതിന് പിന്നെ കേട് വരാനുള്ള സാധ്യത ഉണ്ട്. ഇതിപ്പോൾ നമുക്കിവിടെ മുറിക്കണം എന്ന് മുറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ ശിഖരങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ നമുക്കതൊരു പേടിയാണ്, ഇത് ചിലപ്പം അങ്ങോട്ട് പിന്നെ ചീഞ്ഞ് പോവോ. അപ്പോൾ മഴ കഴിഞ്ഞ് നമുക്കിപ്പോൾ നല്ല ചൂട് കാലമാകുമ്പോഴേ ഇത് മുറിക്കാൻ പറ്റുള്ളൂ കേട്ടോ. മുറിച്ചാൽ നമുക്ക് ചെറിയ പിന്നെ ചിലപ്പം ആ ചെടിയാണ് പോവും. അപ്പോൾ വലിയ പിന്നെ നല്ല ഫംഗിസൈഡൊക്കെ തേച്ച് നമ്മൾ പിന്നെ നനക്കുമ്പോഴടക്കം മുറിവായിൽ വെള്ളം പിന്നെ വീഴാത്ത രീതിയിൽ നമ്മളതിനെ കെയർ ചെയ്യണം. ഇതിൻ്റെ പൂക്കളൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. കുറേ ദിവസം നിൽക്കും ചെയ്യും. പൂക്കൾ പിന്നെ വിരിഞ്ഞിങ്ങനെ നിൽക്കണത് കാണാൻ തന്നെ ഒരു ഇതാണ്. ഫുള്ള് ഇല കൊഴിഞ്ഞാൽ ഈ പൂവ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. പൂവ് അങ്ങനെ പ്രത്യേക പിന്നെ ഇതിൽ പിന്നെ ഒന്നുമില്ല, അത്ര പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങി നശിച്ച് പോവുക അങ്ങനെയൊന്നും ചെയ്യില്ല. അത് നല്ല കാണാൻ തന്നെ അതിൻ്റെ ഈ ഇലകൾക്കൊരു ഗ്ലേസിങ് നല്ലൊരു പിന്നെ നല്ലൊരു മരത്തിൻ്റെ മാതിരി ഒരു ഭീമാകാരമായൊരു മരത്തിൻ്റെ ഒരു ഫീല് നമുക്ക് തരും കേട്ടോ. ഇതിൻ്റെ കായകളാണിത്. ഈ കായ ഇപ്പം ഇനി ഇങ്ങനാണ്ട് പിന്നെ അതിപ്പോൾ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. ഇതൊരു അപ്പൂപ്പൻ താടീൻ്റെ മാതിരിയാണ് കേട്ടത്. ഇതിലുള്ള ഇതെന്നാണ് പാറിപ്പോകും. നാളെ നമ്മൾ പിന്നെ പറിച്ചിട്ട് നമ്മളതിൻ്റെ വിത്തുകളെടുത്ത് ഇനി തൈകളാക്കും കേട്ടോ. തൈകളായിട്ടുണ്ടെങ്കിലൊക്കെ തൈകളും കാണാൻ രസമാണ് കേട്ടോ. ഒരു ബൾബ് മോഡലാവും അടിഭാഗം, ഒരു ബൾബിൻ്റെ മാതിരി അതിങ്ങനെ ഒരു ബൾബ് രൂപത്തിലാണ് ഇതിൻ്റെ തൈ. ഇപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം സമയം ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ എടുക്കാൻ കുറച്ച് സമയം വൈകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ തൈ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. തൈ കാണാൻ നല്ല രസമാണ് ഇതിൻ്റെ തൈ കാണാൻ. കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ഇത് ഇങ്ങനെ ഈ ബോൺസായി രൂപത്തിൽ ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണിത്. ഒരു ആല് ചാഞ്ഞ് നിൽക്കണ മാതിരി ഇങ്ങനെ ഒരു ഫീൽ ചെയ്യും. ഇതൊക്കെ ഇവിടെ ഇതൊക്കെ അതന്നെയാണ് കേട്ടോ. ഇതൊക്കെ പിന്നെ നമ്മളടുത്ത് 5 വർഷം 8 വർഷമൊക്കെ ആയ തൈകളാണ് കേട്ടോ. നമ്മളതിനനുസരിച്ച് നമ്മൾ ഇത് കെയർ ചെയ്യും വേണം. പിന്നെ ഇവിടെ ഒരു ചെടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മഞ്ഞ കളറുണ്ട്. നമ്മളടുത്ത് ചുവപ്പാണുള്ളത് കേട്ടോ, റോസാണ്, റോസ് കളറാണ്. ഇതൊരു 10-20 ദിവസം ഇങ്ങനെ നിൽക്കും, പിന്നെ അങ്ങോട്ട് പോകും. കുറേ ദിവസം നിൽക്കണ ഒരു ചെടിയാണത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ നിങ്ങൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എൻ്റെ ചാനൽ കയറിയിട്ട് മറ്റ് ചെടികളെ പറ്റിയുള്ള ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഒന്ന് ഷെയറും ചെയ്യുക. നിങ്ങളെന്തെങ്കിലും നിങ്ങളെ അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് രൂപത്തിൽ അറിയിച്ചാൽ ഞാൻ അതിനുള്ള മറുപടി തരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഞാനിനി കൂടുതലായിട്ട് നീട്ടി കൊണ്ടുപോകണില്ല. ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നാളെ കാണുന്നത് വരെ നമസ്കാരം.